നമ്മൾ മലയാളികളിൽ മിക്ക പേരും ഒരു നല്ല വീടിനെ വാഴ്ത്തിപ്പാടുന്നത് എങ്ങനെയാണ്? ഓ, ആ വീട് ഗംഭീര വീടല്ലേ, 15,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അല്ലെങ്കിൽ 5-6 ബെഡ്റൂം ഉണ്ട്, അതുമല്ലെങ്കിൽ 1.5 കോടി രൂപ ചെലവായ വീടല്ലേ, ഇതൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഈ കെട്ടുകാഴ്ചകളുടെയും ധാരാളിത്തത്തിൻ്റെയും അളവുകോലുകൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു വീടിൻ്റെ മികവ് എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ബെഡ്റൂമോ അതുമല്ലെങ്കിൽ അവിടെ ചെലവഴിച്ച കോടികളോ ഒന്നുമല്ല. അവിടെ സ്വാഭാവികമായി കിട്ടുന്ന സൂര്യപ്രകാശം, അതുപോലെ ശുദ്ധവായു, സർവോപരി അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന മനസമാധാനം, ഇതിലൊക്കെ അധിഷ്ഠിതമായി തന്നെ വേണം. വീടിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന സ്ഥലത്തുള്ള രാമകൃഷ്ണൻ മാങ്കരയുടെയും ദീപയുടെയും മിഥുൻ നിവാസ് എന്ന വീട് ഐഡിയൽ കൺസ്ട്രക്ഷൻസിലെ ജോസി സെബാസ്റ്റ്യൻ പ്ലാൻ വരച്ച് വുഡ്നെസ്റ്റ് ഇന്റീരിയേഴ്സിലെ വിജോ ലോറൻസും ജിതിൻ മോഹനും ചേർന്ന് ഇന്റീരിയർ ഡിസൈൻ ചെയ്ത ഈ വീട് കാണാം ഇന്ന്. 30 സെന്റിന് മുകളിലുള്ള ഒരു വളരെ വലിയ പ്ലോട്ടിലാണ് മിഥുൻ നിവാസ് എന്ന വീട് നിൽക്കുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് കയറി വരുമ്പോൾ ശരിക്കും ആദ്യം ദൃശ്യമാകുന്നത് ഇവരുടെ തറവാട്ട് വീടാണ്. അതിന് ഇടതുഭാഗത്തായിട്ടാണ് ഈ പുതിയ വീട് നിൽക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഫ്രണ്ടേജ് ഉള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ അവിടെ ധാരാളം ലോണൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ലാൻഡ്സ്കേപ്പിംഗ് എലമെന്റ്സ് എന്നുള്ള രീതിയിൽ നിറയെ മരങ്ങളും ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നടക്കുന്ന ഏരിയയിലും അതുപോലെ വണ്ടി കയറി പോകുന്ന ആ ഒരു ഏരിയയിലൊക്കെ പേവിംഗ് ബ്ലോക്സ് ഇട്ടിരിക്കുകയാണ്. വെള്ളയും ചാരനിറവും ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ വീടിന്റെ എലിവേഷൻ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. കാര്യം കണ്ടംപററി ശൈലിയിലുള്ള ഒരു എലിവേഷൻ ആണെങ്കിൽ കൂടിയും മിനിമലിസം ഈ വീടിന്റെ മുഖമുദ്രയാണെന്ന് പറയുക വയ്യ. കാര്യം നല്ല രീതിയിൽ ഓർണമെന്റൽ ഡിസൈൻ ഈ വീടിന്റെ എലിവേഷനിൽ ചെയ്തിട്ടുണ്ട്. ഏസ്തെറ്റിക്കലി നല്ലതുപോലെ ട്രീറ്റഡ് ആയിട്ടുള്ള ഒരു എലിവേഷൻ തന്നെയാണ് ഈ വീടിൻ്റേത്. ബോക്സ് വർക്ക്, അതുപോലെ ഗ്രൂവ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനോടൊപ്പം ഒരു കോൺട്രാസ്റ്റ് എലമെന്റ് ആയിട്ട് വരുന്നത് കറുത്ത ഷിംഗിൾസ് ആണ്. സ്ലോപ്പ് റൂഫിലും കേർവ്ഡ് റൂഫിലും കറുത്ത ഷിംഗിൾസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വീടിന്റെ ഡിസൈനിന്റെ ഭാഗമായിട്ട് ഫ്ലാറ്റ് റൂഫും യൂസ് ചെയ്തിട്ടുണ്ട്. ജനാലകൾ പോലും ഈ ചാരനിറത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വുഡിന്റെ ആ ഒരു ഫിനിഷ് ശരിക്കും വീടിന്റെ എലിവേഷനിൽ എങ്ങും തന്നെ ദൃശ്യമല്ല.
വീടിന്റെ മെയിൻ സ്ട്രക്ചറിന്റെ ഭാഗമായി തന്നെയാണ് കാർ പോർച്ച് നിൽക്കുന്നത്. നമ്മൾ ഷിംഗിൾസ് പതിച്ച് കണ്ട ആ ഒരു റൂഫ് ഉണ്ടല്ലോ എലിവേഷനിൽ കണ്ടത്, അതാണ് ശരിക്കും കാർ പോർച്ചിന്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഒരു കാറിന് നല്ല സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് പൂമുഖത്തേക്കുള്ള ആ ഒരു എൻട്രൻസ്. മിക്കവാറും വീടുകളിലും നമ്മൾ പ്രധാന വാതിൽ തടിയിൽ ചെയ്യുന്നതായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ ഇവിടെ സ്റ്റീലിലാണ് ഡോറ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ ഫിനിഷ് വരുന്ന രീതിയിലാണ്. താരതമ്യേന ചെറുതെങ്കിലും വളരെ എലഗൻ്റായി ഡിസൈൻ ചെയ്തെടുത്ത ഒരു ഫോമൽ ലിവിങ് ഏരിയയാണ്. ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്, ഒരു വളരെ ഡാർക്ക് ഷെയ്ഡിൽ. അതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ ലെതർ ഫിനിഷുള്ള സോഫയും നൽകിയിരിക്കുന്നു. അപ്പോൾ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് സീലിംഗിൽ കംപ്ലീറ്റ്ലി വെള്ള നിറത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വന്ന് ശരിക്കും വാൾ സെപ്പറേഷൻ ഉണ്ട് വീടിൻ്റെ മറ്റ് സ്പേസസിലേക്ക്. എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഫ്ലോ ബ്രേക്ക് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വുഡൻ പില്ലേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോമൽ ലിവിങ്ങിൽ നിന്ന് ഫാമിലി ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ നേരെ എത്തുന്നത്. അവിടെ കണ്ടതുപോലെ തന്നെയുള്ള ഒരു ലെതർ സോഫ സെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഒരു മേജർ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇന്റീരിയർ ഡിസൈനിൽ യൂസ് ചെയ്തിരിക്കുന്നത് വെനീറാണ്. അപ്പൊ അതുമായിട്ട് ചേരുന്ന രീതിയിലുള്ള ഭംഗിയുള്ള ബ്ലൈൻഡ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഫാമിലി ലിവിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു സ്പേസ് അല്ല, ശരിക്കും അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഇപ്പുറത്തേക്ക് കൂടി ഒരു സ്പേസ് ആണ്. അപ്പോൾ താരതമ്യേന വലിയൊരു സ്പേസ് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു ലെവൽ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സീറ്റിംഗ് അറേഞ്ച്മെന്റ് അവിടെ നിന്ന് ഇതാ ഇങ്ങനെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് കയറി ചെല്ലുന്ന ഒരു സ്പേസിലാണ് ശരിക്കും TV ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ലൈൻ ഓഫ് സൈറ്റ് കറക്റ്റ് ആവുന്ന രീതിയിൽ നല്ല ദൂരത്തിൽ തന്നെയാണ് TV വെച്ചിരിക്കുന്നത്. അതുപോലെ TV ഇരിക്കുന്നതിന് തൊട്ടിപ്പുറത്തെ സ്പേസ് ശരിക്കും വളരെ മനോഹരമായി ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഡിസൈനർ സ്പേസ് തന്നെയാണ്. ഈ വീടിൻ്റെ ഒരു ബ്യൂട്ടി സ്പോട്ട് എന്ന് വിളിക്കാവുന്ന സ്ഥലം. നോർമലി ഒരു കോർട്ട്യാർഡൊക്കെ വരുന്ന ഒരു സ്പേസാണ്. അവിടെ മുകളിൽ ഓപ്പണിംഗ് കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോർട്ട്യാർഡിൻ്റെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സോടെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം ഫ്ലോറിൽ നല്ല LED lights ഒക്കെ കൊടുത്ത് വൈറ്റ് പെബിൾസ് ഒക്കെ കൊടുത്ത് അതിന് മുകളിൽ ടഫൻ ഗ്ലാസ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ടിവിയുടെ തൊട്ടടുത്തുള്ള ഏരിയ തന്നെയാണ് ആളുകൾക്ക് ഇരിക്കുന്നിടത്ത് നിന്ന് നേരിട്ട് നോട്ടം കിട്ടുന്ന ഒരു സ്പേസാണ്. അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ക്ലാഡിംഗ് മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ വാൾപേപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു mix and match of materials.
ഡബിൾ ഹൈറ്റിന്റെ പ്രയോജനം നല്ലതുപോലെ ലഭിക്കുന്ന ഒരു ഡൈനിങ് സ്പേസ് ആണ് ഈ വീട്ടിലത്തേത്. അപ്പോൾ ഈ ഡബിൾ ഹൈറ്റ് കൊണ്ട് തന്നെ നല്ല വോളിയം ഫീൽ ചെയ്യും. പക്ഷേ ഫ്ലോർ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു സ്പേസ് ഒന്നും അല്ല താനും. ഇപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് അറേഞ്ച്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 6 സീറ്റ് ഡൈനിങ് ടേബിൾ ആണ്. ഗ്ലാസ് ടോപ്പിൽ അതിൻ്റെ താഴെയായിട്ട് നല്ല രസമുണ്ട്. നേവി ബ്ലൂവും വൈറ്റും കൂടി പെബിൾസും മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. യൂഷ്വലി കാണാത്ത ഒരു കോമ്പിനേഷനാണത്. അതുപോലെ ഡൈനിങ് ഏരിയയോട് വളരെ ചേർന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. അപ്പം നല്ല നോട്ടം കിട്ടുന്ന ഒരു സ്പേസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ വെറുതെ ഇടാതെ ക്യൂരിയോസ് അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് അകത്തേക്ക് കയറിയാണ് ഒരു വാഷ് കൗണ്ടറും അതിനോടനുബന്ധിച്ച് ഒരു പൗഡർ റൂമും സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നല്ല പ്രൈവസി ലഭിക്കുന്ന രീതിയിൽ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരേ ഒരു ബെഡ്റൂമാണുള്ളത്. അത് ഈ വശത്താണ്, കാണാം. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരേ ഒരു ബെഡ്റൂമാണിത്. ഒരു ഗസ്റ്റ് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ കാണാറില്ലാത്ത രീതിയിൽ രണ്ട് ഡബിൾ കോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോട്ടിന്റെ ഹെഡ് സൈഡ് നല്ല വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഫോൾ സീലിംഗും എടുത്തു പറയേണ്ടതാണ്. യൂഷ്വലി കാണുന്ന ഒരു ഷേപ്പ് അല്ലെങ്കിൽ ഫിഗർ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ട് ഡയമണ്ട് ഷേപ്പിലുള്ള ഫിഗറീൻസ് ആണ് ഇവിടെ സീലിംഗിൽ കൊടുത്തിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ഏരിയയാണ്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച് ബാത്റൂമും ഉണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഭാഗത്തായിട്ടൊരു ചെറിയ ക്രോക്കറി ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി അടുക്കളയിലേക്കാണ് പോകുന്നത്. വളരെ വൈബ്രന്റ് ആയ ഒരു മോഡേൺ കിച്ചണാണ് ഈ വീട്ടിലത്തേത്. നല്ല സ്പേഷ്യസ് ആണ്, സ്ക്വയർ ഷേപ്പിൽ അതിന് ഉതകുന്ന രീതിയിൽ സി ഷേപ്പിലുള്ള കൗണ്ടർ കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് കൗണ്ടറിൽ യൂസ് ചെയ്തിരിക്കുന്നത്, ബ്ലാക്ക് കളറിൽ. പക്ഷേ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ ക്യാബിനറ്റിന് യൂസ് ചെയ്തിട്ടുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. വളരെ ആകർഷകമായ ഒരു മജന്ത ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതും ചെറിയൊരു സ്പാർക്കിൾ വരുന്ന രീതിയിലുള്ള ഫിനിഷ്. അപ്പൊ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ശരിക്കും PVCയുടെ സോളിഡ് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഓട്ടോമാറ്റിക് പെയിന്റ് ഫിനിഷിലാണിത് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു വർക്ക് ഏരിയയും പുറത്തേക്കുള്ള എക്സിറ്റും ഒക്കെ ഈ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിരിക്കുന്നു.
ഈ പ്രൊജക്റ്റിന് വേണ്ടി ക്ലയൻറ്റ് ഞങ്ങളെ സമീപിക്കുമ്പോൾ ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നോർമൽ ഒരു ഇൻറ്റീരിയർ എന്നതിനേക്കാൾ ഉപരി ഒരു ഡ്രീം ഹോം, കുറച്ചുകൂടി ലക്ഷറി ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ക്ലയൻറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ സീലിങ്, ലൈറ്റിങ്, അങ്ങനെ വേണ്ട ഒരു ലക്ഷറി ഇൻറ്റീരിയറിന് വേണ്ട ഒരുവിധം എലമെൻറ്റ്സ് എല്ലാം നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്.
ക്ലയൻറ്റ് നമുക്ക് തന്ന ഫ്രീഡവും സമയവും നമ്മൾ പരമാവധി യൂസ് ചെയ്തുകൊണ്ട് പ്രോജക്റ്റിൻ്റെ ഡ്രോയിങ്, വിഷ്വലൈസേഷൻ എല്ലാം ആദ്യമേ തന്നെ പ്ലാൻ ചെയ്യും. ആ ഡിസൈനിങ് പൂർത്തിയാക്കി അത് നമ്മളിവിടെ എക്സിക്യൂട്ട് ചെയ്യുക ആണ് ചെയ്തത്. വുഡ് എന്നുള്ള നോർമലി കണ്ടുവരുന്ന ഒരു അപ്പിയറൻസിനെ മാറ്റിക്കൊണ്ട് marine plywood, veneer, normal sandwich glass, kitchen solid PVC sheet with automotive paint finish എന്ന് വേണ്ട ആധുനിക ഒരുപാട് മെറ്റീരിയൽസ്, കർട്ടൻ എന്നുള്ള ഒരു നോർമൽ കോൺസെപ്റ്റിനെ മൊത്തം മാറ്റിക്കൊണ്ട് വിൻഡോയുടെ ഉള്ളിൽ തന്നെ വരുന്ന ബ്ലൈൻഡ്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഗസ്റ്റിനൊരു മുൻഗണന കൊടുക്കുന്ന രീതിയിലാണ് ഒരു ഗ്രൗണ്ട് ഫ്ലോർ പൂർണ്ണമായിട്ടും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ഫ്ലോർ ഒരു ഗസ്റ്റ് ബെഡ്റൂം മാത്രം നിലനിർത്തി ആണ് നമ്മളിതിവിടെ ചെയ്തിരിക്കുന്നത്.
ഡാർക്ക് ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ച് തന്നെയാണ് സ്റ്റെപ്പുകളും ചെയ്തെടുത്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് റെയിലുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെയറിന്റെ ആ ഒരു ഭാഗത്തെ ഒരു ഡിസൈനർ എലമെന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ വാൾ തന്നെയാണ്. വെനീറാണ് ഇതാ ഈ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡിലുള്ള വെനീർ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ മുകളിലേക്കുള്ള ഒരു ഭാഗത്ത് സ്ട്രൈപ്സ് പോലെ വാൾ പേപ്പറും ഉപയോഗിച്ചിരിക്കുന്നു. ഇത് കൂടാതെ ഒരു മെറ്റീരിയലും കൂടി ഉപയോഗിച്ചിരിക്കുന്നത് ആക്രിലിക് ഷീറ്റാണ്. പിന്നെ ഇവിടെ നിന്ന് ദാ ഈ ഡിസൈൻ്റെ ഒരു കണ്ടിന്യൂറ്റി പോലെയാണ് ശരിക്കും ഈ ഡോറ് വന്നിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊരു ഡോറാണെന്ന് തോന്നുക തന്നെയില്ല. അപ്പൊ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ബാർ സെറ്റപ്പ് ആണ്, ഒരു മിനി ബാർ കൗണ്ടർ. പിന്നെ ഓഫ്കോഴ്സ് സ്റ്റെയർ കേസിലേക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കടന്നു വരത്തക്ക രീതിയിൽ മുകളിൽ പർഗോള കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ പോളികാർബണേറ്റ് ഷീറ്റും ഇട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലുള്ള ആദ്യത്തെ ബെഡ്റൂമാണിത്. ഇവിടുത്തെ മകന്റെ ബെഡ്റൂമാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇവിടുത്തെ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്. വിവിധ വലുപ്പത്തിലുള്ള 3 സർക്യുലർ പാറ്റേൺസ് ആണ് ഫോൾ സീലിംഗിൽ വന്നിരിക്കുന്നത്. കൂടാതെ ഒരു കേർവ് ഷേപ്പിലുള്ള ഒരു ഡിസൈനും വന്നിരിക്കുന്നു. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു 7 അടി ഹൈറ്റ് വരെ വെള്ള നിറത്തിലും അതിന് മുകളിലേക്ക് സീലിംഗിൽ നിന്നൊരു സെപ്പറേഷൻ ആയിട്ട് ഒരു ഇളം പച്ച നിറത്തിലുള്ള ഒരു ഷെയ്ഡുമാണ് പെയിന്റിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു നല്ല കളർ സെപ്പറേഷൻ അത് റൂമിന് നൽകുന്നു. ഡാർക്ക് ടോണിലുള്ള വാൾപേപ്പറാണ് കോട്ടിന്റെ ഹെഡ് സൈഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അതേ ടോണിൽ വരുന്ന മറ്റൊരു മെറ്റീരിയൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഓഫ് കോഴ്സ് വെനീറാണ്. പിന്നെ കോട്ടിൽ കിടന്നുകൊണ്ട് തന്നെ കാണാവുന്ന രീതിയിലൊരു TV unit സജ്ജീകരിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ താഴത്തെ ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെ ദാ ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട്. വളരെ എലാബറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് റൂമും അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും. ഒരു നല്ല ബാൽക്കണി സ്പേസിലേക്കാണ് നമ്മൾ അവിടെ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നത്. വീടിന്റെ മുൻഭാഗത്തേക്ക് ലോണിലേക്കൊക്കെ നല്ല വ്യൂ ആണ്. അതുപോലെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഇവരുടെ തറവാട് വീടുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങോട്ടേക്കുമുള്ള നല്ല ഒരു ദൃശ്യം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുന്ന സ്പേസാണിത്. ഇതിന് മുൻപ് കണ്ട രണ്ട് ബെഡ്റൂമുകളും നമ്മൾ കണ്ടു. ഡ്രസ്സിംഗ് ഏരിയയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിയാണ് ഇവിടുത്തെ ബെഡ്റൂംസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സെപ്പറേറ്റ് റൂമായി തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വാഷ് ബേസിൻ പുറത്താണ് നമ്മളത് കണ്ടിരുന്നു. എന്നാൽ ബാക്കി രണ്ട് റൂംസിലും നമ്മൾ ബെഡ്റൂമിനുള്ളിലേക്ക് എൻ്റർ ആയതിനു ശേഷമാണ് നമുക്ക് ഡ്രസ്സിംഗ് ഏരിയയിലേക്ക് ആക്സസ് കിട്ടുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ഡോറ് തുറന്ന് കയറി വരുന്നത് ശരിക്കും ഈ ഒരു ഡ്രസ്സിംഗ് സ്പേസിലേക്കാണ്. ബാത്റൂമും അതുപോലെ ദാ വാർഡ്രോബും പുറത്ത് തന്നെ വാഷ് കൗണ്ടറും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യം കടന്നു വരുന്നത്. അതിനുശേഷം മാത്രമാണ് ബെഡ്റൂമിലേക്ക് ആക്സസ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ശരിക്കും ഒരു കോമൺ ടോയ്ലറ്റിൻ്റെ കൂടെ പ്രയോജനം കിട്ടുന്നുണ്ട്. ബെഡ്റൂമിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗം ഫസ്റ്റ് ഫ്ലോറിലുള്ള ആർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. ഇതാണ് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം. നമ്മൾ മുമ്പത്തെ എല്ലാ ബെഡ്റൂമുകളിലും കണ്ടതുപോലെ തന്നെ കോട്ടിന് ഫേസിങ് സൈഡിലായിട്ട് തന്നെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫോൾ സീലിംഗ് ആണെങ്കിലും കോട്ടിൻ്റെ മുകളിലത്തെ സെൻട്രൽ ഭാഗത്ത് മാത്രം ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇരു ഭാഗത്തായിട്ട് മെമ്പേഴ്സ് കൊടുത്തിരിക്കുകയാണ്. അത് പ്ലൈവുഡ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല, ജിപ്സത്തിൻ്റെ തന്നെ മെമ്പേഴ്സ് ഇരുവശത്തും കൊടുത്തിരിക്കണം. അതുപോലെ രണ്ട് ഫിനിഷിലുള്ള വാൾപേപ്പേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റിനാണെങ്കിലും അതുപോലെ കോട്ടിൻ്റെ ഹെഡ് സൈഡിലാണെങ്കിലും. ഹെഡ് സൈഡിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ശരിക്കും ഒരു 3D effect ഉള്ള വേവ്സ് പോലത്തെ ഒരു വാൾപേപ്പറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം കണ്ടു, ഇനി ഒരു റൂമും കൂടിയുണ്ട്, നോക്കാം.
ഇത് ശരിക്കും ഒരു ഓഡിയോ വിഷ്വൽ റൂം അല്ലെങ്കിൽ ഒരു ഹോം തിയേറ്റർ ഒക്കെ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സ്പേസ് ആണ്. പൂർണ്ണമായിട്ടും സജ്ജീകരിച്ചെടുത്തിട്ടില്ല, ടിവിയും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. പക്ഷെ അതിന് ചേരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്തെടുത്തിരിക്കുന്നത്. വാൾപേപ്പറാണ് ഇവിടുത്തെ ഒരു മെയിൻ എലിമെന്റ്. ഈ AV റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഉടനെ ഇവിടെ ഒരു ചെറിയ ടേബിൾ സജ്ജീകരണം കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അയണിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ. അതിൻ്റെ ഫേസിംഗ് സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയ പൂജാ മുറിയും സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക്, ടെറസിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടാണ് ആ എക്സിറ്റ് ഡോറ് കൊടുത്തിരിക്കുന്നത്. വെള്ള നിറത്തിനൊപ്പം മറ്റു നിറങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു കണ്ടംപററി വീട്. ഇന്റീരിയർ ഡിസൈന് പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അക്രിലിക്കും വെനീറും അതുപോലെ വാൾപേപ്പറും. ഒപ്പം ബെഡ്റൂമുകളേക്കാൾ കൂടുതൽ പ്രാധാന്യം കോമൺ ഏരിയകൾക്ക് നൽകിയ രൂപകൽപ്പന കൂടിയായപ്പോൾ ഇതൊരു മോഡേൺ ഫാമിലിക്ക് ചേർന്ന മോഡേൺ വീടാകുന്നു. വീടിൽ ഇനിയൊരു ചെറിയ ഇടവേള. വീട് വെക്കലിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുള്ള ചെറുതും വലുതുമായ സംശയങ്ങൾക്ക് സംക്ഷിപ്തമായി ഉപയോഗപ്രദമായി ഉത്തരങ്ങളുമായി എത്തുന്നു നമ്മുടെ വിദഗ്ധർ ഏകജാലകത്തിലൂടെ. ആർക്കിടെക്ചർ,
നമ്മുടെ കാലാവസ്ഥയിൽ വീടുകൾക്ക് കൂടുതൽ യോജിക്കുന്നത് പരന്ന മേൽക്കൂരയോ അതോ ചെരിഞ്ഞ മേൽക്കൂരയോ?
കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ചെരിഞ്ഞ കൂരകൾ തന്നെയാണ്. സാധാരണഗതിയിൽ 20 മുതൽ 30 വരെ ഡിഗ്രി ചെരിവുള്ള കൂരകളാണ് നമ്മൾ പണിയാറുള്ളത്. പക്ഷേ കുറച്ചും കൂടെ ചെരിവുണ്ടെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ കാലാവസ്ഥയ്ക്ക് 6 മാസത്തോളം മഴയുള്ളതുകൊണ്ട് ചെരിഞ്ഞ മേൽക്കൂരകൾ വാർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം വാർക്കേണ്ടതുണ്ട്. വാർക്കുന്ന സമയത്ത് ജലാംശം ഇറ്റ് താഴോട്ട് പോകാനും അതുമൂലം ഒരുപോലെ വെള്ളമില്ലാത്തത് കൊണ്ട് കോൺക്രീറ്റിൽ വിള്ളലുകൾ ഉണ്ടാവാനും ഭാവിയിൽ ചോർച്ച ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മേൽക്കൂരകളിൽ എപ്പോഴും ഓടിട്ട് പാകുന്നത്. ഓട് പാകിക്കഴിഞ്ഞാൽ ഒരുവിധം ചോർച്ചയൊക്കെ തടയും. ഇനി ഓട് പാകുമ്പോൾ തന്നെ ഒരല്പം ഗ്യാപ്പ് ഇട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ വീടിനകത്ത് ചൂട് കുറയ്ക്കാനും അത് വളരെ സൗകര്യപ്രദമായിരിക്കും. ചെരിഞ്ഞ മേൽക്കൂര വാർക്കുമ്പോൾ വാട്ടർ പ്രൂഫിംഗ് അഡ്മിക്സ്ചർ ചേർക്കുന്നത് വളരെ നല്ലതാണ്.
Interior design.
തുണികൾ വയ്ക്കുന്ന അലമാര ഡിസൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും നമ്മൾ മൂന്ന് രീതിയിലാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്യുന്നത്: Closed wardrobe, walking and sliding wardrobe. വാർഡ്രോബിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ അതുപയോഗിക്കുന്ന അംഗങ്ങളുടെ വസ്ത്രങ്ങൾക്കനുസരിച്ചായിരിക്കണം പാർട്ടീഷൻസും ഹാർഡ്വെയർസും സെറ്റ് ചെയ്യേണ്ടത്. അതായത് ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് പാർട്ടീഷൻസുകൾ കൊടുക്കാം. ചെറിയ കിഡ്സിൻ്റെ ചെറിയ ചെറിയ വസ്ത്രങ്ങൾക്കാണെങ്കിൽ അതിനും നമുക്ക് സെപ്പറേറ്റ് പാർട്ടീഷൻസ് കൊടുക്കാം. അതിലുപരി അണ്ടർ ഗാർമെൻറ്റ്സ്, സോക്സ്, കർച്ചീഫ് എന്നീ തുടങ്ങിയ ചെറിയ വസ്ത്രങ്ങൾക്ക് സെപ്പറേറ്റ് പാർട്ടീഷൻ കൊടുത്താൽ ഈസി ആക്സസിബിലിറ്റി നമുക്ക് ഉറപ്പുവരുത്തുവാൻ പറ്റും. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹാർഡ്വെയർസ് മാർക്കറ്റിൽ നമുക്കിന്ന് ലഭ്യമാണ്. അത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ രീതിക്കനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും അത് നമുക്ക് ചൂസ് ചെയ്യാം. ഉദാഹരണമായി sari pull out, trouser pull out, ഇതെല്ലാം നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇൻറ്റീരിയർ ക്രമീകരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു അക്സസിബിലിറ്റിയും സ്മൂത്തായിട്ടുള്ളൊരു ഫങ്ഷനിങ്ങും വാർഡ്രോപ്പിൽ നമുക്ക് ഉറപ്പുവരുത്തുവാൻ കഴിയും. അതുപോലെ തന്നെ വാർഡ്രോപ്പിൻ്റെ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോൾ പെയിൻറ്റിങ് ഒഴിവാക്കി ലാമിനേഷൻസ് കൊടുക്കുകയാണെങ്കിൽ ഈർപ്പമില്ലാതെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുവാനും ക്ലീനിങ്ങിനും വളരെ എളുപ്പമായിരിക്കും. വാർഡ്രോപ്പിൻ്റെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ചായിരിക്കണം നമ്മൾ ഹിഞ്ചസ് ക്രമീകരിക്കേണ്ടത്. അത് ഉപയോഗിക്കുന്ന ആളുടെ ഹൈറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ ഹാൻഡിൽസും ഫിക്സ് ചെയ്യേണ്ടത്. വാർഡ്രോബ് കോട്ടിനോട് ചേർന്ന് വരികയാണെങ്കിൽ ഒരു മിനിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മുടെ ഒരു സ്മൂത്ത് ഫങ്ഷനിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യവുമാണ്.
Structural engineering.
എന്താണ് TMT കമ്പികൾ? TMT കമ്പികളുടെ ഗുണമേന്മ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? വീടിന്റെ വാർപ്പിന് ഏതുതരം കമ്പികളാണ് വേണ്ടത്?
TMT കമ്പികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് തെർമോ മെക്കാനിക്കലി ട്രീറ്റഡ് കമ്പികൾ എന്നാണ്. ഈ ഒരു പ്രത്യേക മാനുഫാക്ചറിങ് പ്രോസസ്സാണ്. ഇതിൽ കമ്പി വളരെ ഹയർ ടെമ്പറേച്ചറിലേക്ക് ചൂടാക്കിയിട്ട് പെട്ടെന്ന് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സഡൻ ക്വഞ്ചിങ് കൊണ്ട് അതിൻ്റെ പുറത്തൊരു പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ഉണ്ടാവുന്നു. ഇത് സാധാരണ കമ്പികളെ അപേക്ഷിച്ച് വളരെയധികം ഹയർ സ്ട്രെങ്ത് ഉള്ളതാണ്. നമ്മുടെ TMT കമ്പികൾക്ക് 500 ന്യൂട്ടൺ പെർ mm സ്ക്വയർ വരെ സ്ട്രെങ്ത് കിട്ടും. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ 550 ന്യൂട്ടൺ പെർ mm സ്ക്വയറും TMT system വെച്ച് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ വർക്കപ്പണിക്ക് 415ഓ 500ഓ ന്യൂട്ടൺ പെർ mm സ്ക്വയർ കമ്പികൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ കമ്പിയുടെ ഗുണനിലവാരം അറിയുന്നതിനായിട്ട് കമ്പിയുടെ സെക്ഷൻ യൂണിഫോം ആണോ എന്ന് ഉറപ്പുവരുത്തുക. അതിൻ്റെ ഒരു മീറ്ററിലെ വെയിറ്റ് അതിൻ്റെ സ്റ്റാൻഡേർഡ് വെയിറ്റ് ആയിട്ട് മാച്ച് ആവുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിൽ ISI marking ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതിൻ്റെ റിബിംഗ് പ്രോപ്പർ ആണോ എന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും നമുക്ക് സൈറ്റിൽ ചെയ്യാവുന്നതാണ്.
Home tips.
ചെറിയ വീടുകളിൽ എങ്ങനെയൊക്കെ സ്ഥലം ലാഭിച്ച് സ്റ്റോറേജ് സൗകര്യം കണ്ടെത്താം?
സ്റ്റോറേജ് സ്പേസ് ഉള്ള ഫർണിച്ചർ തിരഞ്ഞെടുക്കുക. Side table, centre table, bed, അതുപോലെ ടീപ്പോയ്, എല്ലാ ഫർണിച്ചറിലും സ്റ്റോറേജ് സ്പേസ് ഉള്ള തിരഞ്ഞെടുത്ത് നോക്കൂ. നിങ്ങളുടെ വീടിനുള്ളിൽ സ്ഥലം തന്നെ കൂടുന്നത് കാണാം. ബെഡ്റൂമുകൾക്ക് വാർഡ്രോബ് ആവശ്യമാണ്. ഒരു ചെറിയ ബെഡ്റൂമിൽ സ്പേസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ രണ്ട് മുറികൾക്കിടയിലുള്ള ഇന്റേണൽ വാളിന്റെ ഒരു നിശ്ചിത ഭാഗത്ത് ഭിത്തി ഒഴിവാക്കി വാർഡ്രോബ് പ്ലേസ് ചെയ്യുക. അപ്പോൾ വാർഡ്രോബ് റൂമിനകത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. സ്പേസും സേവ് ചെയ്യാം, കോസ്റ്റും കട്ട് ചെയ്യാം. ഫ്രിഡ്ജ് ഇരിക്കുന്നതിന്റെ ഭിത്തിയിലെ മുകൾ ഭാഗം, സിറ്റ് ഔട്ടിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള സ്ലാബ് ഉണ്ടെങ്കിൽ അതിന് താഴെ, അതുപോലെ സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ അതിന് താഴെ.
ഇവിടെയൊക്കെ നമുക്ക് ഷട്ടേഴ്സ് വെച്ചിട്ട് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇതെല്ലാം ഉപയോഗിക്കാം. സ്റ്റെയർ കേസിന് താഴെ ഇൻവെർട്ടറും പഴയ പത്രങ്ങളും ഒക്കെ വെക്കാം. സിറ്റ് ഔട്ടിലെ ഇൻബിൽറ്റ് ആയിട്ടുള്ള സ്ലാബിന് താഴെ ഷൂ റാക്കായി ക്രമീകരിക്കാം, ഷൂസ് എല്ലാം വെക്കാം. അതുപോലെ ഫ്രിഡ്ജിന് മുകളിൽ ഉള്ള സ്പേസിൽ നമ്മൾ എന്നും യൂസ് ചെയ്യാത്ത ഗൃഹോപകരണങ്ങളെല്ലാം അവിടെ ക്രമീകരിക്കാം.
വാസ്തു.
വീടിന്റെ മുൻവശത്തേക്ക് ഒന്നിൽ കൂടുതൽ വാതിലുകൾ ആകാമോ? വാതിലുകളുടെ ദിശയും സ്ഥാനവും എങ്ങനെയായിരിക്കണം?
പൂമുഖവാതിൽ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ഏത് ഭാഗത്തേക്ക്, കിഴക്കായിരുന്നാലും പടിഞ്ഞാറായിരുന്നാലും തെക്കായിരുന്നാലും വടക്കായിരുന്നാലും ദർശനം എന്ന് പറയുന്നത് പൂമുഖവാതിൽ ഒന്ന് തന്നെയാണ്. അതായത് നമ്മുടെ മനുഷ്യൻ്റെ മുഖത്ത് മൂക്ക് ഒന്നേ ഉള്ളൂ, ശ്വസനം. എന്നാൽ പല വീടുകളിലും രണ്ട് ഡോർ കാണുന്നുണ്ട്. എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അവരുടെ ഓഫീസ് മുറികൾ വീട്ടിലൊന്ന് കാണും. അപ്പോൾ പബ്ലിക്കിൽ നിന്ന് പോയി കയറാനും ഇറങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി സിറ്റ് ഔട്ടിൽ നിന്ന് സൈഡിലേക്ക്, ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക് ഒരു ഡോറ് വരുന്നുണ്ട്. അത് മാറ്റാൻ സാധിക്കാത്ത അവസ്ഥയും കൂടെയാണ്. എന്നാൽ ശാസ്ത്രവിധി അനുസരിച്ച് ഒരു ഡോറാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം പറയുന്നത്, പണ്ടത്തെ ആരൂടക്കണക്കിനുള്ള പണിഞ്ഞുള്ള വീടുകൾക്കെല്ലാം ഇപ്പം അതിപ്പോൾ വളരെ വളരെ വിരളമാണ്, ഇല്ല. അത് നേരെ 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 ഡോറുകൾ വരണം. എന്നാൽ കോൺക്രീറ്റ് വീടുകളാകുമ്പോൾ നേരെ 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 അതിൻ്റെ ഡോർ വരേണ്ട ആവശ്യം ഇല്ല.
വീടും നിയമങ്ങളും.
വീട് പണിയാനുള്ള അനുവാദത്തിനായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അധികാരികൾക്ക് എന്തൊക്കെ രേഖകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്?
ലാൻഡ് വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്ന എല്ലാ രേഖകളും തന്നെ മുനിസിപ്പാലിറ്റിയിലേക്ക് കൊടുക്കണം. അതായത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് അടച്ച റസീത്, സൈൻ ചെയ്ത അപേക്ഷ, വീട് പണിയാനുള്ള പ്ലാനിൻ്റെ കോപ്പി, എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയ പ്ലാനിൻ്റെ കോപ്പി എന്നിവ സമർപ്പിക്കേണ്ടതാണ്. ഇത് സമർപ്പിച്ചു കഴിഞ്ഞ് 30 ദിവസത്തിനകം ഈ സാങ്ഷൻ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തരേണ്ടതാണ്. 30 ദിവസത്തിനകത്ത് തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനായി പരാതിപ്പെടാവുന്നതാണ്. അത് സെക്രട്ടറിയുടെ അടുത്ത് തന്നെ പരാതിപ്പെടാവുന്നതാണ്.
വീടിന്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക്, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ സെഗ്മെന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും അറിയിക്കാവുന്നതാണ്. Address: the producer, veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ ID veedu@mmtv.in. ഞങ്ങളുടെ വെബ്സൈറ്റ് അഡ്രസ് manoramanews.com. വീടിന്റെ മുൻ അധ്യായങ്ങൾ ഇപ്പോൾ യൂട്യൂബിലൂടെയും കാണാം. youtube.com/manoramanews.